Hello guys, welcome back to our family.
Hello guys, welcome back to our family.
അങ്ങനെ ഞങ്ങളെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ എല്ലാവരും എന്നോട് ഇൻസ്റ്റാഗ്രാമിൽ പറഞ്ഞു, നമ്മളറിയുന്ന അത് വീഡിയോ കണ്ട കുറേ ആൾക്കാർ എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചു, എന്തുകൊണ്ടാണ് ഈ അരുണിനെ കൊണ്ടൊന്നും പറയിപ്പിക്കാൻ ഈ ഇങ്ങനെ ഇരുന്ന് വർത്താനം പറയണ്ടതല്ലോ.
ഗൈസ്, ഞാനല്ല പ്രസവിക്കുന്നത്, ഇവളാണ് പ്രസവിക്കുന്നത്.
അതിന് കാരണം, അതെ, അതിന് കാരണം വേറെ ഒന്നല്ല ഗൈസ്.
അതെ
കാരണം അന്ന് ലേബർ റൂമിലുണ്ടായിരുന്നതും പിന്നെ റൂമിലുണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ എനിക്കല്ലേ പറയാൻ അറിയുള്ളൂ. അന്ന് ഏട്ടൻ ഇല്ലല്ലോ ഗൈസ്.
അതെ, പക്ഷേ ഉണ്ട് കാര്യങ്ങൾ പറയാനില്ല എന്നല്ല, കാര്യങ്ങൾ പറയാനുണ്ട്.
പക്ഷെ ഇതാ ഇപ്പൊ വന്നിട്ടുണ്ട്. പുറത്തത്തെ കാര്യങ്ങൾ ഏട്ടനെ പറയാറ്റുള്ളൂ, എനിക്ക് പറയാൻ പറ്റില്ല.
പുറത്തത്തെ കാര്യങ്ങൾ എനിക്ക് പറയാനുള്ളത്.
അപ്പൊ പുറത്തത്തെ കാര്യങ്ങളുമായിട്ടാണ് ഗൈസ് ഞങ്ങളിന്ന് വന്നത്. എന്താണ് പ്രസവ സമയത്ത്, അതായത് ഭാര്യമാര് പ്രസവിക്കാനുള്ളിൽ കിടക്കുമ്പോൾ പുറത്ത് ഭർത്താക്കന്മാർ അനുഭവിക്കുന്ന വേദനകളെ പറയാനാണ് നമ്മുടെ എൻ്റെ ഭർത്താവ് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് കേട്ട് നോക്കാം.
അപ്പോൾ നമ്മൾ അഡ്മിറ്റ് ആയത് തിങ്കളാഴ്ച 10-ാം തീയതി, 10-ാം തീയതി അല്ലേ? 10-ാം തീയതിയാണ് ഞങ്ങൾ അഡ്മിറ്റ്.
അല്ല, 11-ാം തീയതി.
11-ാം തീയതി, ആ സോറി 11-ാം തീയതിയാണ് അഡ്മിറ്റ് ആവുന്നത്.
11-ാം തീയതി
തിങ്കളാഴ്ച, നവംബർ 11-ാം തീയതി തിങ്കളാഴ്ചയാണ് ഞങ്ങൾ അഡ്മിറ്റ് ആവുന്നത്. അന്ന് സാധാരണ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നമ്മൾ കാണിക്കാൻ OPയിൽ നോർമൽ രീതിയിൽ കാണിക്കാൻ പോകുന്ന രീതിയിലാണ് ഞങ്ങൾ പോയത്. പക്ഷേ അന്ന് അഡ്മിറ്റ് ആക്കി. അതൊക്കെ ഞങ്ങൾ കഴിഞ്ഞ വീഡിയോ തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ബാക്കി പുറത്തുനിന്നുള്ള കാര്യങ്ങൾ മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അന്ന് മറ്റേ അഡ്മിറ്റ് ആവുന്നതിന് മുന്നേ ഞങ്ങളുടെ പ്ലാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മറ്റേ ഇതെടുക്കണം, ഏതാണ് പേ വാർഡ് എടുക്കണം.
പേവാർഡ്. ആ
പേ വാർഡ് എടുത്തു കഴിഞ്ഞാൽ ഈ നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് ഒരു റൂമിൽ നിൽക്കാം, അതൊക്കെ സുഖമാണ്. അങ്ങനത്തെ പ്ലാനുമായിട്ടൊക്കെയാണ് ഞങ്ങൾ പോയിരുന്നത്. പക്ഷെ അവിടെ എത്തി അഡ്മിറ്റ് ആക്കിയതിന് ശേഷം ഇവള് ഒരു ദിവസം വാർഡിൽ, അന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് നമ്മളെ അഡ്മിറ്റ് ആക്കിയത്.
അഡ്മിറ്റ് ആണ്,
അപ്പോൾ ഡോക്ടർ സൈൻ, OPയിലുള്ള ഡോക്ടർ സൈൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പേ വാർഡ് കിട്ടുള്ളൂ.
പേവാർഡ് കിട്ടുള്ളൂ.
അപ്പോൾ അങ്ങനെ ഒരു ദിവസം നമ്മളവിടെ സ്റ്റേ നോർമൽ വാർഡിൽ നമ്മൾ നിന്ന് ഇവിടെ നിർത്തി. ഞങ്ങളെന്നാണെന്നുണ്ടെങ്കിൽ ഞാനും അച്ഛനും ആദ്യം ഞങ്ങൾ കാറിൽ കിടക്കണമെന്ന് വിചാരിച്ച്, പിന്നെ എന്തായി കഴിഞ്ഞാൽ ഫ്രഷ് ആവാനും കാര്യങ്ങൾക്കൊക്കെ എന്തായാലും ഡോർമെട്രീൻ്റെ ആവശ്യമുണ്ട്,
എന്തായാലും പേവാടിക്ക് മാറുമ്പോ എന്തായാലും ഇവർക്ക് ഞങ്ങളെ കൂടെ വരാലോ, പിന്നെ വേറെ റൂമിന്റെ ആവശ്യമില്ല, പോയി വരേണ്ട ആവശ്യമില്ല, അതൊക്കെ വിചാരിച്ചിട്ടാണ് നിക്കണത് ഇപ്പൊ.
ആ ഇവിടെ നിൽക്കാലോ അങ്ങനത്തെ. പക്ഷെ ഞങ്ങൾ എന്നിട്ട് ഇവര് ഒരു ദിവസം കഴിയും, ഒരു ദിവസം ഞങ്ങൾ ഇന്ന് ഡോർമെട്രിയിൽ ബുക്ക് ചെയ്ത്. അന്ന് രാത്രി 9 മണിക്ക് 10 മണിക്ക് അങ്ങനെ ഞങ്ങൾ കാറിൽ കുറേ നേരം കിടന്ന് 10-11 മണിയായപ്പോൾ ഞങ്ങൾക്കിങ്ങനെ തോന്നി ഈ ഡോർമെട്രിയിലേക്ക് പോവുക, ഫ്രഷ് ആവാനൊക്കെ ഉണ്ട്, എന്തായാലും ഡോർമെട്രിയിലേക്ക് പോവുക. അങ്ങനെ ഞാനും അച്ഛനും മെഡിക്കൽ കോളേജിൻ്റെ തൊട്ടടുത്ത് തന്നെ, ഇവിടെ വാർഡിൻ്റെ ഒക്കെ തൊട്ടടുത്ത് തന്നെ ഒരു ഡോർമെട്രി ഉണ്ട്, ആ കോമ്പൗണ്ട് മെഡിക്കൽ കോളേജിൻ്റെ ഉള്ളിലൊരു കോമ്പൗണ്ടിൽ. അപ്പോൾ അവിടെ തന്നെ നമ്മൾ ബുക്കൊക്കെ ചെയ്ത് അങ്ങനെ ഞങ്ങളവിടെ ഫ്രഷായി. ഞങ്ങളങ്ങനെ അന്ന് 250 രൂപ, 250 150, ആ 250 അങ്ങനെയാണോ?
എത്ര രൂപയായിരുന്നു ഒരു ദിവസത്തിന്? 250.
അല്ല, 150 രൂപ.
150 രൂപ, രണ്ടുപേർക്കും കൂടി 300 രൂപ.
150 രൂപ, രണ്ട് പേർക്കും കൂടി 300 രൂപ. അന്ന് മറ്റേ BPL കാർഡാണെന്നുണ്ടെങ്കിൽ 100 രൂപ, 100 രൂപ ഉള്ളൂ, 50 രൂപ ഉണ്ടാവില്ല. പക്ഷെ അതിൽ കൂടെ നിൽക്കുന്ന ഒരാൾക്കേ കിട്ടുള്ളൂ. ഇപ്പോൾ എനിക്കോ അല്ലാന്നുണ്ടെങ്കിൽ അച്ഛനക്കോ ഒരാൾക്കേ 100 രൂപ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ആ റൂമും കാര്യങ്ങളൊക്കെ എടുത്ത് അപ്പോൾ ഫ്രഷായി ഒക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ഇവിടെ വാർഡിലേക്ക് പോവുകയാണ്. പോകുന്ന സമയം എന്താ വെച്ച് കഴിഞ്ഞാൽ പാസ് ഞങ്ങൾക്ക് തന്ന ഒരൊറ്റ പാസ്സുള്ള ഒരു പാസ്സാണ് എൻ്റെ കയ്യിലുള്ളത്. പക്ഷെ ആ പാസ് കൊണ്ട് നമുക്ക് അത്രയും പെട്ടെന്നൊന്നും അതിൻ്റെ ഉള്ളിലേക്ക് കയറി ചെല്ലാൻ പറ്റൂല.
ടാസ്ക്കാണ്.
ഒന്നാമത് എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ രണ്ടാളുണ്ട്. രണ്ടാളുള്ളത് കൊണ്ട് അമ്മ, എൻ്റെ അമ്മയുണ്ട്.
അമ്മയുണ്ട്, അതായത് ഏട്ടൻ്റെ അമ്മയുണ്ട്, എൻ്റെ അമ്മയുണ്ട്.
അതെ. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കയറി ചെല്ലാൻ പറ്റില്ല, പെട്ടെന്ന് ചെല്ലാൻ പറ്റില്ല. ഓൾറെഡി അവിടെ രണ്ടാളുള്ളതുകൊണ്ട് താഴത്തേക്ക് ഇറങ്ങാനാണ് പറയുക. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് എന്തെങ്കിലും അങ്ങോട്ട് പറയുക. അപ്പോൾ കാല് പിടിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെയും കയറും.
ഒന്നാമത് എന്താ വെച്ചാല് എൻ്റെ അമ്മയ്ക്ക് മെഡിക്കൽ കോളേജിൽ ഒന്നും എക്സ്പീരിയൻസ് ഒന്നും ഇല്ല. അപ്പൊ പിന്നെ ഈ ഫുഡ് വാങ്ങിക്കാനൊക്കെ പുറത്തേക്ക് ഇറങ്ങാൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നും അമ്മയ്ക്കല്ല.
പക്ഷെ മെഡിക്കൽ കോളേജിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ തീരെ വരാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ എന്തായാലും കുടുങ്ങും. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഒരേപോലത്തെ ഏരിയയാണ് മെഡിക്കൽ കോളേജ്, എല്ലാ സ്ഥലവും ഒരേപോലെയാണ്.
എല്ലാ സ്ഥലവും ഒരേപോലെ.
അപ്പോൾ തീരെ ഐഡിയ ഇല്ല. ഓരോന്നാമത് ഹോസ്പിറ്റലിലേക്കൊന്നും വന്ന് പരിചയമില്ലാത്ത ആൾക്കാരാണ്. ആദ്യമായിട്ട് മെഡിക്കൽ കോളേജിലേക്കൊക്കെ എൻ്റെ അമ്മ ആദ്യമായിട്ട് വരുന്ന ആളാണ്.
അതെ, ഏട്ടൻ്റെ അമ്മയ്ക്കറിയില്ല, എൻ്റെ അമ്മയ്ക്കറിയില്ല.
അപ്പോൾ ആ
അപ്പൊ ഞങ്ങൾക്ക് എന്താ പറയാ, ഏട്ടനെ ഡിപ്പെൻഡ് ചെയ്തേ പറ്റുള്ളൂ, ഏട്ടനെ അച്ഛനെ ആരെയും ഡിപ്പെൻഡ് ചെയ്തേ പറ്റുള്ളൂ.
അതെ,
അപ്പൊ ഫുഡ് കൊണ്ടുവന്ന് തരാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു വഴി കൂടെ പോകണം, എൻ്റെ അമ്മയ്ക്ക് ഒരു വഴി കൂടെ പോയി തിരിച്ചു വരാൻ അറിയില്ല. അങ്ങനെ കുറെ സംഭവമൊക്കെ ഉണ്ടായിരുന്നു അവിടെ.
തിരിച്ച്
ഫുഡിന്റെ വേസ്റ്റ് കൊണ്ടുപോയി കളയാൻ പോയിട്ട് അമ്മയ്ക്ക് അറിയില്ല എവിടെ എത്തി.
തിരിച്ച്
അവിടെ അമ്മ തിരിച്ചു വരാൻ പറ്റാതെ കരഞ്ഞു നിന്ന ആൾക്കാരൊക്കെ കൊണ്ടുവന്നാക്കിയ സംഭവമൊക്കെ ഉണ്ട്.
എവിടെയോ.
അത് അമ്മേനെ വീഡിയോ ഇടുമ്പോ പറയാം.
ഉം. അപ്പൊ അങ്ങനെ ഇതിപ്പോ നമ്മൾ ഡോർമെട്രി ബുക്ക് ചെയ്യേണ്ട വെച്ചാൽ നമ്മൾ ബുക്ക് ചെയ്ത് പേവാർഡിലേക്ക് മാറാനുള്ള രീതിയിലാണ് ഞാൻ ആദ്യമായിട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, ഏട്ടാ എന്നാ ഇനിയിപ്പോൾ ഞാൻ ചോദിച്ചു, പിന്നെ നമുക്ക് പേവാർഡിലേക്ക് മാറല്ലേ, ഡോക്ടർ OPയിൽ പോയിട്ട് നമുക്ക് ചേഞ്ച് ചെയ്യല്ലേ ചോദിച്ചു. അപ്പോൾ ഇവിടെ പറഞ്ഞു, പേവാർഡിലേക്ക് പോകണം കേട്ടോ ഏട്ടാ, പേവാർഡിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഡോക്ടറെ ഇതൊന്നും റെഡി ആവൂല, കിട്ടൂല. അപ്പോൾ ഡോക്ടറെ ഇതൊന്നും കിട്ടൂല, പിന്നെ നമ്മൾ പിന്നെയും ഈ വാർഡിലേക്ക് തന്നെ വരണം. പിന്നെ വാർഡിലേക്ക് ഡോക്ടർ വരില്ല, പിന്നെ
അതുമല്ല ഡോക്ടർ കാണിക്കാൻ എന്തായാലും പേവാർഡിലേക്ക് ഡോക്ടർ വരില്ല. അപ്പൊ പിന്നെ നമ്മൾ ഇങ്ങോട്ട് നടന്നു വരണം, ആ വയറും വെച്ചിട്ട് നടന്നു വരാനൊക്കെ ടാസ്ക്കാണ്.
ആ ടാസ്ക്കാണ്. പിന്നെ ഞങ്ങൾ തന്നെ വിചാരിച്ചെന്നാ പിന്നെ അതായിക്കോട്ടെ കുഴപ്പമൊന്നുമില്ല എന്നുള്ള രീതിയിൽ ഞങ്ങൾ അത് വേറൊരു കാര്യമുണ്ട്, ഇവൾക്ക് അവിടെ കുറച്ച് ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട്.
അപ്പൊ പിന്നെ
അപ്പോൾ അതും കൂടിയാണ് മെയിനായിട്ടുള്ള കാരണം, അല്ലാതെ വെറുതെ ഒന്നല്ല. അവിടെ ഇവർ വാർഡൊക്കെ ആയി കഴിഞ്ഞാൽ അടിപൊളിയാണ്, കുഴപ്പമൊന്നുമില്ല, നല്ല സൗകര്യം കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ എനിക്കും തോന്നി എന്നാൽ പിന്നെ അതിൻ്റെ ആവശ്യം വരുന്നില്ലല്ലോ.
നല്ല രസമായിരുന്നു, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ആ എടുക്കേണ്ട ആവശ്യമില്ല
ഞാൻ അച്ഛനല്ലേ, പുറത്തുനിന്നല്ലേ, ഞങ്ങൾ രണ്ട് ആണുങ്ങളല്ലേ, ഞങ്ങൾക്കൊരു കുഴപ്പമില്ല, ഞങ്ങൾക്ക് പ്രശ്നമില്ല, ഞങ്ങൾ വാർഡിലും കാര്യങ്ങളൊക്കെ. ഞാൻ പിന്നെ ഫുൾ ടൈം ഇവളെ അതിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു, ഹോസ്പിറ്റലിൽ തന്നെ. ഞാൻ ഒന്ന് കിടന്നുറങ്ങാ, ഉറക്കമൊന്നും ഉണ്ടാവില്ല. ഇപ്പം എപ്പോഴാണ് പെയിന് വരിക, എപ്പോഴാണ് അങ്ങോട്ട് പോകാന്ന് വിചാരിച്ചുകൊണ്ട് ഉറക്കം കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. ഉറക്കം കുറവാണെന്നല്ല, ഉറങ്ങലില്ല പൊതുവെ. പെട്ടെന്ന് അന്ന് ഫോണിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു എനിക്ക്.
സത്യമായിട്ടും.
എൻ്റെ ഫോൺ കംപ്ലൈൻ്റ് ആയിട്ട് വൈഫിൻ്റെ ഇവിടെ ഫോണാണ് ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. ഇവിടെ അടുത്തുള്ളൊരു ചേച്ചീനെ വിളിച്ചിട്ടാണ് എന്നെ അറിയിക്കുക.
സംഗീത കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ സംഗീത ഫോണിൽ വിളിച്ചിട്ടാണ് ഏട്ടനൊക്കെ കാര്യങ്ങളൊക്കെ അറിയിച്ചിരുന്നത്.
ആ ആ
അപ്പം ഞാൻ എനിക്കിങ്ങനെ PV നോക്കാൻ പോകണമെന്നാണെങ്കിലും എന്തെങ്കിലും ടെസ്റ്റ് ഉണ്ടെങ്കിലൊക്കെ ചേച്ചീൻ്റെ ഫോണിൽ വിളിച്ചിട്ടാണ് ഏട്ടനോട് വരാനൊക്കെ പറഞ്ഞിരുന്നത്.
അപ്പം എനിക്ക് ഉറക്കം ശരിക്കും അന്നൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനത്തെ ഒരു പ്രശ്നം കാര്യങ്ങളൊക്കെ ഉണ്ടായി. പക്ഷേ പിന്നെ ഇവൾക്ക് ലാസ്റ്റ് ടൈം ബ്ലഡിൻ്റെ ഒരു ചെറിയൊരു പ്രശ്നം കാര്യങ്ങളും പറഞ്ഞു. ബ്ലഡ്
ബ്ലഡ് കയറ്റണം എന്ന് പറഞ്ഞിരുന്നു. എന്താ വെച്ചാൽ HB law ആയ കാരണം അപ്പോൾ ബ്ലഡ് എന്തായാലും കണ്ടെത്താൻ പറഞ്ഞു. 2 യൂണിറ്റ് ബ്ലഡ് എന്തായാലും അവിടെ സേവ് ചെയ്ത് വെക്കണം, കാരണം ഏത് നിമിഷം എമർജൻസി വന്നു കഴിഞ്ഞാൽ എടുക്കാൻ വേണ്ടിയിട്ടാണ്.
വന്നു കഴിഞ്ഞാൽ ബ്ലഡിന് ആവശ്യമാണ്, ബ്ലഡ് ബാങ്കിൽ പോയിട്ട് ബ്ലഡും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പറഞ്ഞത്.
ഡൊണേറ്റ് ചെയ്തു.
അത് രണ്ടാമത്തെ ദിവസം.
ദിവസം ചൊവ്വാഴ്ച
ഞാൻ ഫസ്റ്റ് ദിവസം ഉറങ്ങിയിട്ടില്ല, രണ്ടാമത്തെ ദിവസം ഉറങ്ങിയിട്ടില്ല. രണ്ടാമത്തെ ദിവസം അങ്ങനെ രാത്രി ബ്ലഡിൻ്റെ കാര്യം ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ബ്ലഡ് കൊടുത്തു.
രാത്രിയാണ്
ഞാനാണ് കൊടുത്തത്. എൻ്റേതുള്ളത് ഒരേ ബ്ലഡ് ഗ്രൂപ്പാണ്, അപ്പം ഞാൻ എൻ്റെ തന്നെയാണ് കൊടുത്തത്.
ബ്ലഡ് ഗ്രൂപ്പാണ്.
അപ്പോൾ അങ്ങനെ ബ്ലഡൊക്കെ കൊടുത്ത്, ബ്ലഡ് കൊടുത്തപ്പോൾ എനിക്കൊരു ചെറിയൊരു ക്ഷീണം ഉണ്ടായിരുന്നു. ഭക്ഷണത്തിൻ്റെ അപ്പം നമുക്കൊരു ടൈം ഉണ്ടാവില്ല ഭക്ഷണം കഴിക്കാൻ. ഇപ്പോൾ പൊന്നൂരിപ്പോൾ ഞാൻ കൊണ്ടുവരുന്നൊരു സമയമാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ കഴിക്കാതെ ഞാൻ കൊണ്ടുവന്ന് തരാം.
അതെ അതെ.
അപ്പോൾ ഞാൻ അതിൻ്റെ ഉള്ളിൽ തന്നെ അധികം ഞാനുണ്ടാവും. ഞാൻ ചിലപ്പോൾ ഒരു ചായയും ഒരു കടിയും ഞാനും അച്ഛനും അങ്ങനെ കഴിച്ചിട്ടുണ്ട്.
ഞങ്ങൾക്കും അതേപോലെ തന്നെ ഉള്ളിലുണ്ട് വെച്ചിട്ട് ഇപ്പം ഞങ്ങൾക്കായാലും കറക്റ്റ് ടൈമിൽ ഫുഡ് കഴിക്കാൻ പറ്റില്ല. കാരണം ഫുഡ് കഴിക്കുമ്പോൾ ഇങ്ങനെ ചെക്കപ്പിന് വിളിക്കുക. അപ്പോൾ ചെക്കപ്പിന് വിളിക്കുന്ന സമയത്ത് കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ആ ഫുള്ള് ക്യൂ കഴിഞ്ഞിട്ടാണ് ഫുഡ് കഴിക്കുക. അങ്ങനെ ഗ്യാസിൻ്റെ കുറച്ച് പ്രശ്നമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കാരണം കറക്റ്റ് ടൈമിന് ഫുഡ് കഴിക്കാൻ പറ്റാത്തതിൻ്റെ, പിന്നെ ഫുഡ് കഴിക്കാൻ നമുക്ക് തോന്നില്ല, കാരണം ടെൻഷനും പിന്നെ അവിടെ ഇവിടുന്നൊക്കെ വേദനയൊക്കെ ആയിരിക്കും.
അതാണ് മെയിനായിട്ടുള്ള ടെൻഷനും കാര്യങ്ങളൊക്കെ മെയിനായിട്ടുള്ളത് വരും.
ആകുമ്പോൾ അത്ര ആ ലാസ്റ്റ് 2-2 ഡേയ്സ് ഞാൻ ഫുഡ് അങ്ങനെ കഴിച്ചിട്ടേ ഇല്ല. കുറച്ചൊക്കെ എന്തെങ്കിലും കഴിക്കാന്നല്ലാണ്ട് മര്യാദയ്ക്ക് ഫുഡ് കഴിക്കും. രാത്രി ഒന്നും ഫുഡ് കഴിക്കാൻ പറ്റില്ല, കാരണം ഓരോരുത്തർ വേദന കൊണ്ട് പോകണമൊക്കെ നമ്മൾ ലൈവായിട്ട് കാണല്ലേ. അപ്പോൾ നമുക്കാണെന്നുണ്ടെങ്കിലും ആ ഒരു <laughs> ഫുഡ് കഴിക്കാനുള്ള തോന്നലില്ലായിരുന്നു. പിന്നെ കൊണ്ടുപോയി കഴിഞ്ഞതിന് ശേഷം ഏട്ടൻ ഫുള്ള് പുറത്ത് തന്നെയായിരുന്നു.
ആ ആ പിന്നെ ഫുള്ള് പുറത്ത്. പിന്നെ ഇവിടെ ഡെലിവറിക്ക് കൊണ്ടുപോരുന്ന സമയം ഞാൻ അറിഞ്ഞു വെച്ച് കഴിഞ്ഞാൽ രണ്ടാമത്തെ ദിവസം രാത്രി 12 ലേബർ റൂമിലേക്ക് കൊണ്ടുപോയി.
ആ പെയിനായിട്ട് ലാബ് റൂമിലേക്ക് കൊണ്ടുപോയി.
12:20 അങ്ങനെ കൊണ്ടുപോയത്. അങ്ങനെ അവളെ അടുത്തുള്ളൊരു ചേച്ചി വിളിച്ച് എന്നെ പറഞ്ഞ ഇങ്ങനെ ഓളെ കൊണ്ടുപോയിട്ടുണ്ട് മോനെ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി മെഡിക്കൽ കോളേജ് മറ്റേ സെക്യൂരിറ്റീൻ്റെ അടുത്ത് ഞാൻ പോയി സംസാരിച്ച് ഇങ്ങനെ ഇങ്ങനെയാണ് വിളിച്ചിട്ടുണ്ടായിരുന്നു, എന്നെ എൻ്റെ വൈഫാണ് അവിടെ ഉള്ളത്, അപ്പോൾ എനിക്ക് കയറണമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ സെക്യൂരിറ്റി വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. സെക്യൂരിറ്റീൻ്റെ അടുത്ത് അപ്പോൾ ഇതിൻ്റെ ലിസ്റ്റും കാര്യങ്ങളും വരെ എത്തി. പുറത്തുള്ള സെക്യൂരിറ്റീൻ്റെ കയ്യിൽ നമ്മുടെ ഭാര്യേൻ്റെ പേരും ഭർത്താവിൻ്റെ പേരും അവരെ കൂടെ നിൽക്കുന്ന ബൈസ്റ്റാൻഡർ പേരടക്കം സെക്യൂരിറ്റീൻ്റെ അടുത്ത് ഉണ്ടാവും. അപ്പോൾ അവരുടെ അടുത്ത് ചോദിച്ചു, ഇങ്ങനെ രണ്ട് ബൈസ്റ്റാൻഡർ അവിടെ ഉണ്ടല്ലോ, അപ്പോൾ എനിക്ക് കയറി പോകണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ കാണണമെന്നുണ്ട്, ഓള് വിളിച്ചതാണ്, എനിക്കെന്തായാലും കണ്ടേ പറ്റുള്ളൂ പറഞ്ഞു. അപ്പം അങ്ങനെ ഞാൻ പറഞ്ഞിട്ട് അങ്ങനെ കയറി. ഞാൻ അങ്ങനെ കയറി 12:20 കയറി ഓള്. അങ്ങനെ ഞാൻ അവിടെ എത്തി, ലേബർ റൂമിൻ്റെ ഫ്രണ്ടിലെത്തി. അങ്ങനെ പെട്ടെന്നൊന്നും ആരും ഇവിടെ എല്ലാവരും കൂടി ഒരുമിച്ചാണ് അങ്ങനെ കൊണ്ടുപോയത്, പെയിനും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ആണ്
അപ്പോൾ പിന്നെ ആരും ഇങ്ങോട്ട് ഇറങ്ങുന്നില്ല, പുറത്തേക്ക് ഇറങ്ങുന്നില്ല. അങ്ങനെ ഓരോ ഇവരെ കൂടെ ഇവളെ കൂടെ കയറിയ ഭാര്യമാരും ഭർത്താക്കന്മാരും ഉണ്ട് പുറത്ത്. അപ്പം ഞങ്ങളിങ്ങനെ കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞിങ്ങനെ ഇരുന്ന് പിന്നെ ലാസ്റ്റിലേക്കാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഇരുന്നവരൊക്കെ കിടന്നുറങ്ങി. ആ വരാന്തയിൽ തന്നെ കിടന്നവർ. പക്ഷെ എനിക്ക് ഉറക്കം വന്നിട്ടില്ല സംഭവം. ഇവിടെ കയറ്റിങ്ങാണ്ട് എനിക്കറിയില്ല, ഓരോതൊക്കെ രണ്ടാമത്തതൊക്കെയാണ്. പക്ഷെ എൻ്റെ വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റത്തേതാണ്.
ഫസ്റ്റത്തെ
ഇവർ വർത്താനം പറഞ്ഞ അതൊന്നും കുഴപ്പമൊന്നുമില്ല അങ്ങനെയൊക്കെയാണ് പറഞ്ഞിട്ട് ഒരു കിടന്ന നിലത്ത് മറ്റേ പേപ്പറൊക്കെ വിരിച്ചിട്ട് അവർ കിടന്നുറങ്ങി. ഞാനവിടെ കിടന്നില്ല. ഞാനവിടെ ഒരുപാട് നേരം നിന്ന് അങ്ങനെ അവിടെ ഫ്രണ്ടിൽ നിൽക്കുന്ന സെക്യൂരിറ്റി ഉണ്ട്, സെക്യൂരിറ്റി അടുത്ത് ഒരുപാട് സംസാരിച്ച് സെക്യൂരിറ്റിനെ കമ്പനിയാക്കി. അങ്ങനെ സെക്യൂരിറ്റിൻ്റെ ഒരു മയത്തിൽ ഞാൻ കൊണ്ടുനടന്നത്. അതായത് സെക്യൂരിറ്റി വെച്ച് കഴിഞ്ഞാൽ അവിടെ സെക്യൂരിറ്റി ഏത് നിമിഷമാണെന്നുണ്ടെങ്കിൽ നമ്മളെ പുറത്താക്കും. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കൂടെ രണ്ടാൾക്കാരുള്ളതാണ്.
പുറത്താക്കും സത്യം. ഉം.
അപ്പോൾ അതുകൊണ്ട് ഞാൻ സെക്യൂരിറ്റിൻ്റെ അടുത്ത് പറഞ്ഞൊരു മയത്തിൽ ഇങ്ങനെ നിന്ന് സെക്യൂരിറ്റി തൊട്ടടുത്ത് തന്നെ ഒരു തൂണുണ്ട്, ആ തൂണിനോട് ചാരി ഞാൻ നിൽക്കുകയാണ്. അങ്ങനെ രാവിലെ അമ്മ ഇങ്ങനെ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളും ഇങ്ങനെ കൊണ്ടുവന്ന് തരുന്നുണ്ട്. ഈ ടെസ്റ്റ് ചെയ്യണം, ആ ടെസ്റ്റ് ചെയ്യണം. പിന്നെ അവൾക്ക് പെട്ടെന്ന് പനി വന്നതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ അവൾക്ക് സിസേറിയൻ ചെയ്യണമെന്ന് പറഞ്ഞ്. ഇതൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ അമ്മ വരുമ്പോൾ നമുക്ക് അമ്മയാണ് ഇപ്പോൾ പൊന്നൂൻ്റെ അമ്മയാണ് അതിൻ്റെ ഉള്ളിലുള്ളത്. അപ്പോൾ നമ്മൾ പുറത്ത് നിൽക്കുന്നത് ഈ പൊന്നൂൻ്റെ അമ്മ പറയുന്നതിനനുസരിച്ചിട്ടാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും പൊന്നൂൻ്റെത് അറിയണത്. അപ്പോൾ നമ്മൾ അമ്മ വരുമ്പോൾ ഇങ്ങനെ പറയും, അമ്മ മോനെ ഈ ടെസ്റ്റ് ചെയ്യണമെന്ന് പറയും. അങ്ങനെ ആ ടെസ്റ്റിന് ഞാൻ കൊടുക്കും. വേറെ രണ്ടാമത് ഫീവർ വന്നിട്ട് രണ്ടാമത് പിന്നെ ഒരു ടെസ്റ്റ് എടുത്ത് അത് ഞാൻ കൊണ്ടുപോയി കൊടുത്ത്, പിന്നെ ഇവൾക്ക് മറ്റേ ഫീവറിനുള്ള ഇഞ്ചക്ഷനും കാര്യങ്ങളും അതൊക്കെ എടുത്ത്, വേറെ സിറിഞ്ചോ കാര്യങ്ങളോ അതൊക്കെ മേടിക്കുമ്പോൾ അതൊക്കെ എല്ലാ സംഭവവും മേടിച്ചു കൊടുത്ത്. ഈ ഫീവർ വന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഇവൾക്ക് സിസേറിയൻ കുറച്ചൊരു കോംപ്ലിക്കേഷനായി സിസേറിയൻ വേണമെന്ന് പറഞ്ഞു. സിസേറിയൻ വേണമെന്ന് പറഞ്ഞപ്പോൾ അമ്മ ആണെന്നുണ്ടെങ്കിൽ വന്ന് കരഞ്ഞുകൊണ്ടാണ് കാര്യം പറയണത്. ആകെ പുറത്ത് നിൽക്കണ നമ്മളപ്പത്തെ ഒരു അവസ്ഥ വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ഈ വീഡിയോയിൽ എനിക്ക് പറഞ്ഞു തരാൻ പറ്റില്ല. അത് അപ്പത്തെ ഒരു എക്സ്പീരിയൻസ് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എനിക്ക് പറയാൻ പറ്റില്ല.
സത്യം.
ഇപ്പം ഇവൾക്കും കുഴപ്പമില്ല, എൻ്റെ മോൾക്കും കുഴപ്പമില്ല, ഒരു കുഴപ്പവും ഇല്ല, കുഴപ്പമില്ലാതെ ദൈവം കഴിച്ചിലാക്കി തന്നതാണ്. അപ്പോൾ
അതാണ് ആ സമയത്ത് നമ്മൾ അനുഭവിച്ചത്. പിന്നെ നമ്മൾ പറയുമ്പോ നമുക്ക് ചിരിക്കാനേ പറ്റും അല്ലേ?
അതെ അതെ
ശരിക്കും നമ്മൾ ചിരിച്ചോണ്ട് പറയാം. പക്ഷെ ആ ഒരു സമയത്ത് നമ്മൾ അനുഭവിച്ച വേദന ശരിക്കും അപ്പൊ അല്ലേ, അപ്പൊ കാണുന്നവർക്ക് മനസ്സിലാവുള്ളൂ. ഭയങ്കര. ഇപ്പൊ ഏട്ടൻ അമ്മ എന്നെ അവിടെ എടുത്ത് പുറത്തുണ്ടായിരുന്ന ഒരു അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതായത് മേലെ ഞങ്ങളൊരു ചേച്ചീന്റെ അമ്മയായിരുന്നു മേലെ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ എന്റെ ഡെലിവറി ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഈ അമ്മ പുറത്തിങ്ങനെ വെയിറ്റ് ചെയ്യണ സമയത്ത് ഏട്ടൻ ഇങ്ങനെ ഒരു തൂണിനോട് നിന്നിട്ട് എന്നെ കൊണ്ടയാകും മുതൽ എനിക്ക് പിറ്റേന്ന് വൈകുന്നേരം എന്നെ കൊണ്ടുവരണ വരെ ആ ഒരു നൃത്തം നിന്നിട്ടുണ്ടോന്. ഒന്ന് ഇരിക്കണ കണ്ടിട്ടില്ല, ഒരു വെള്ളം കുടിക്കണ കണ്ടിട്ടില്ല, ഒന്നിനും പോണത് കണ്ടിട്ടില്ല. ആ ഒരു നൃത്തം തന്നെ കുട്ടി നിൽക്കുക. ഞാൻ പോയി പറഞ്ഞ് മോനെ ഈ കുറച്ചു നേരം ഇരുന്നോ, കുഴപ്പമില്ല, അവൾക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവൻ കേൾക്കണേ ഇല്ല. ആ എന്താ പറയുക, സെക്യൂരിറ്റിന്റെ തൊട്ടടുത്ത് ഇങ്ങനെ നിൽക്കരുത്. അപ്പൊ ഓരോ ആ മോനെ കണ്ടു കഴിഞ്ഞിട്ട് തന്നെ ഭയങ്കര സങ്കടം തോന്നുക. കാരണം അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി ഫസ്റ്റത്തതാണ്. പക്ഷെ എന്നാലും ഭയങ്കര സങ്കടം തോന്നി എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ ഇങ്ങനെ പറയണ്ടായിരുന്നു. അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി, കാരണം ആളെത്രമാത്രം ടെൻഷൻ അടിച്ചിട്ടുണ്ടാവും. നമുക്കറിയാം, നമുക്കുള്ളത് നമുക്കിങ്ങനെ മനസ്സിലാവും, പക്ഷെ പുറത്തുള്ളത് എത്രത്തോളാണെന്ന് നമുക്ക് അറിയില്ലല്ലോ. പുറത്ത് ഇവർ അനുഭവിക്കുന്നത് ഇവർക്ക് തന്നെയല്ലേ അറിയുള്ളൂ.
പുറത്ത് ഭയങ്കര പറയാൻ പറ്റില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോ എടുക്കുമ്പോൾ തന്നെ എനിക്കത് ഫുള്ളായിട്ടുള്ള കാര്യങ്ങൾ പറയാൻ പറ്റില്ല.
അതെ.
അത്രത്തോളം നമ്മൾ ടെൻഷനും കാര്യങ്ങളും, ആ ടെൻഷൻ ഞാൻ ജീവിതത്തിൽ ഇനി ജീവിതത്തിൽ ഞാൻ ചിലപ്പോൾ ടെൻഷൻ അടിച്ചിട്ടുണ്ടാവില്ല.
ഉം.
ഒന്നാമത് ഞാൻ ഇവിടെ അത്രയും നേരമൊന്നും ഒരിക്കലും കാണാതെയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നിന്നിട്ടില്ല.
കാണാതെ നിന്നിട്ടില്ല.
ഞങ്ങളിതിപ്പോൾ ഒരു 8 വർഷത്തോളം ഞങ്ങൾ പ്രണയിച്ച് വിവാഹം കഴിച്ച ആൾക്കാരാണ്. അപ്പോൾ ഞങ്ങൾക്കത് അറിയാം എങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. ഇവിടെ അങ്ങനെയൊന്നും വിട്ടു പിരിഞ്ഞ് എങ്ങോട്ടും പോയിട്ടില്ല. ഞാൻ പോയിട്ടില്ല, ഇവളായി കഴിഞ്ഞാലും പോയിട്ടില്ല.
ഇപ്പൊ ഒരു വർഷം കല്യാണം കഴിഞ്ഞിട്ട് ഇന്നേക്ക് ഒരു വർഷമായി.
ഒരു വർഷമായി കറക്റ്റ്.
അപ്പൊ ഈ ഒരു വർഷത്തിൽ തന്നെ ഞാൻ എൻ്റെ വീട്ടിൽ ഒറ്റയ്ക്ക് നിന്നിട്ടില്ല. ഏട്ടന് എന്നെ വിട്ടിട്ട് ഒറ്റയ്ക്ക് പോയിട്ടു, ഏട്ടൻ്റെ വീട്ടിലേക്ക് പോയിട്ടില്ല. അതാണ് ഞങ്ങളുടെ ഒരു ജേണി എന്ന് പറഞ്ഞാൽ. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പോവുക എല്ലായിടത്തേക്കും എന്നല്ലാണ്ട് ഒരാൾ ഒറ്റയ്ക്ക് ഇന്നേ വരെ പോയിട്ടില്ല.
എന്നിട്ട് ഇവളത് ബാക്കി പറയട്ടെ. എന്നിട്ട് ഇവളത് ഞാൻ കണ്ട് ഇവളതല്ലേ 12 ഇവളെ മുന്നിലുള്ള ഒരുപാട് ആൾക്കാരെ കുട്ടികളിങ്ങനെ ഡെലിവറി കഴിഞ്ഞു ഡെലിവറി കഴിഞ്ഞു പറഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങുന്നുണ്ട്.
ഫസ്റ്റ് വാവേ
അപ്പോൾ എൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന ഏട്ടന്മാരൊക്കെ ആയി കഴിഞ്ഞാൽ കുട്ടീനൊക്കെ കൊണ്ടുവരുന്നതും അതൊക്കെ കേൾക്കുന്നു. അതിൻ്റെ ഇടയിലാണ് ഇവൾക്ക് ഇങ്ങനെ സീരിയസ് ആണ്, സിസേറിയൻ വേണ്ടി വരും, ഫീവർ വന്നിട്ടുണ്ട്, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ ആ ഒരു അവസ്ഥയാണെന്ന് പറഞ്ഞത്. സിസേറിയൻ അപ്പോൾ കുറച്ചും കൂടി വെയിറ്റ് ചെയ്ത് നോക്കാം, ഡോക്ടർ പറഞ്ഞു കുറച്ചും കൂടി വെയിറ്റ് ചെയ്ത് നോക്കാം, നമുക്ക് നോർമൽ ഡെലിവറി ആണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ രീതിയിലൊക്കെ നമുക്ക് പോവാം. അപ്പോൾ അങ്ങനെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു 10 12 ഇവൾക്ക് പിന്നെ കഞ്ഞിയോ അങ്ങനത്തെ എന്തൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞു. പാഷൻ
വിശന്നിട്ട് ഒന്നും തിന്നിട്ടില്ലല്ലോ എന്തേലും.
ആ
അപ്പൊ ഞാനന്ന് കഞ്ഞിയെ കുടിക്കാത്ത ആളാ, പനി വന്നാ പോലും കഞ്ഞി കുടിക്കാത്ത ആളാ. അതിൽ അമ്മ വന്നു കുറച്ച് കഞ്ഞിയോടെ തന്നിട്ട് എന്ത് പണ്ടാറൊക്കെ താമ വിശന്നിട്ട്
എന്തെങ്കിലും കൊണ്ടുവന്നിട്ട് എനിക്ക്
കഞ്ഞിയൊക്കെ കഞ്ഞി
എന്നിട്ട് എന്താ കാര്യം, ആ കഞ്ഞി കുടിച്ചിട്ടില്ല, കഞ്ഞിവെള്ളം കുടിച്ചു കേടാ.
കുടിച്ചിട്ടില്ല. കഞ്ഞി കുടിക്കുന്ന സമയത്ത് തന്നെ ഛർദ്ദിക്കുകയാണ്. കാരണം ഛർദ്ദിക്കുമ്പോൾ വികസനം വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് എനിക്ക് വയറ്റിൽ വെള്ളം കുടിച്ചപ്പോൾ ആ വെള്ളം ഛർദ്ദിച്ചു. പിന്നെ എന്തൊരു ജ്യൂസ് കൊണ്ടുവന്നു, ആ ജ്യൂസ് കുടിച്ച ജ്യൂസും ഛർദ്ദിച്ചു.
ആ ഗ്രേപ്പ്.
ആ അപ്പൊ കുടിച്ച സാധനമൊക്കെ ഛർദ്ദിക്കുകയാണ്. അപ്പൊ എനിക്കൊന്നും കുടിക്കാൻ പറ്റില്ല. പക്ഷെ ഛർദ്ദിക്കുന്നതിനനുസരിച്ച് വികസനം വന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് ഡോക്ടർ പറയണേ.
അത് എന്നിട്ട് ലാസ്റ്റ് എന്നിട്ട് 12:20 ആവുമ്പോൾ പൊന്നൂൻ്റെ അമ്മ കുട്ടീനെ എടുത്തങ്ങോട്ട് തുള്ളി ചാടി വരുന്നുണ്ട്. ഞാൻ അങ്ങനെ പുറത്തേക്ക് നിൽക്കല്ലേ, പുറത്ത് ഞാനിങ്ങനെ പൊന്നു പറഞ്ഞ പൊസിഷനിൽ തന്നെ ഞാനിങ്ങനെ സെക്യൂരിറ്റി അടുത്ത് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അമ്മയാണെന്നുണ്ടെങ്കിൽ കുട്ടീനെ ഇങ്ങനെ എടുത്താണ്ട് ചാടി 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 വന്നാണ്ട് ഇതാ ഒരു പെൺകുട്ടിയാണെന്നിട്ട് എൻ്റെ കയ്യിൽ ഇങ്ങോട്ട് ചേർത്ത് വെച്ചാണ് തന്നെ.
അമ്മയ്ക്ക് സന്തോഷം.
ഓ അപ്പോഴുള്ള ഒരു ഫസ്റ്റ് ആയിട്ടുള്ളൊരിത്.
ഫസ്റ്റായിട്ടാണല്ലേ ഇത് ആ ജനിച്ച ഒരു കുട്ടീനായിട്ട് വേറെ എക്സ്പീരിയൻസ് ഒന്നുമില്ല.
ഇല്ല, ഞാൻ ചെറിയ മക്കളെ ഇതുവരെയായിട്ടും ഞാൻ എടുത്തില്ല.
അതായത് എടുത്തിട്ടില്ല
ഞാൻ പൊന്നടുത്ത് ആദ്യം പറഞ്ഞു, ഞാൻ അങ്ങനെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ മോളെ തന്നെ, എൻ്റെ കുട്ടീനെ തന്നെ ഞാൻ എടുക്കുള്ളൂ.
നമ്മളെ വീട്ടിൽ.
എനിക്കറിയില്ല, ചെറിയ കുട്ടികളെ എടുക്കുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും നമ്മൾ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഇത് സ്ലിപ്പോ അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇതായി കഴിഞ്ഞാൽ എന്തെങ്കിലും.
പിന്നെ എടുത്തത് കുഞ്ഞേച്ചീന്റെ കുട്ടിയാണ്, ഏട്ടന്റെ ചേച്ചീന്റെ ചെറുതിനെ പക്ഷെ ഇത് 28-നാണല്ലേ ആ ചെറുതിനെ.
ആ 28-ന് ഒറ്റ പ്രാവശ്യം ഞാൻ എടുത്തിട്ടുള്ളൂ. ഞാൻ അങ്ങനെ എടുക്കലില്ല പൊതുവെ.
അല്ലാണ്ട് ഒരു കുഞ്ഞാവനെ പോലും എടുത്തിട്ടില്ല.
അന്ന് ഞാൻ എടുത്തിട്ടാണെന്നുണ്ടെങ്കിൽ ദേവുട്ടിയാണെന്നുണ്ടെങ്കിൽ എൻ്റെ കൈ കിടന്ന് കരയായിരുന്നു. പിന്നെ ഞാൻ അതിന് മുന്നേ എടുത്തിട്ടില്ല.
കരഞ്ഞിട്ട് പക്ഷെ അപ്പൊ തന്നെ തിരിച്ചു കൊടുത്തു അല്ലേ, ഫോട്ടോ എടുത്ത് ജസ്റ്റ് കൊടുത്ത്.
ആ ഞാൻ എടുത്ത് ഫോട്ടോ എടുത്ത് ജസ്റ്റ് പിന്നെ ഞാൻ തിരിച്ചു കൊടുത്ത്. അപ്പോൾ എടുത്തിട്ടില്ല.
അല്ലാണ്ട് വേറെ കുഞ്ഞാവനൊന്നും എടുത്തിട്ടില്ല. പക്ഷെ പിന്നെ എടുക്കുന്നത് നമ്മളെ വാവേനല്ലേ മോളാണ്.
അവനെ എടുത്തതിന് ഫുള്ള് ഞാൻ എക്സ്പേർട്ടാണ്. അപ്പോൾ ഞാൻ ഒറ്റ കൈ കൊണ്ടൊക്കെ എടുക്കും ആളെ.
അതെ, ഇപ്പൊ ആവി കടക്കാൻ ഏട്ടൻ എനിക്ക്.
അതെ, അപ്പോൾ അങ്ങനെ എന്നിട്ട് 12:20 ആയപ്പോൾ കൊണ്ടുവന്ന് തന്നു. ഓ, അപ്പോഴുള്ള ഒരു സന്തോഷവും എന്താ ചെയ്യേണ്ടത്, അതുവരെ ടെൻഷൻ അടിച്ചതിന് ശേഷം ഞാൻ ആദ്യം ചോദിച്ചു, പൊന്നു കുഴപ്പമൊന്നുമില്ലല്ലോ അമ്മ, പ്രശ്നമൊന്നുമില്ലല്ലോ, പൊന്നു എവിടെ, പൊന്നു എപ്പോഴാണ് കാണാൻ പറ്റുക?
അതുവരെ ടെൻഷൻ അടിച്ചതിനൊക്കെ ഒരു റിസൾട്ട് അല്ലേ?
അതാ കാര്യം ഞാൻ ആദ്യം ചോദിച്ചു. കുട്ടീനെ എടുത്ത പാടനെ ഞാൻ രണ്ടാമത് ചോദിച്ചു, മോൾക്ക് പൊന്നിന് കുഴപ്പമൊന്നുമില്ലല്ലോ, പ്രശ്നമൊന്നുമില്ലല്ലോ? പറഞ്ഞു മോൾക്ക് കുഴപ്പമൊന്നുമില്ല, നോർമലാണ് മോനെ, പ്രശ്നമൊന്നുമില്ല, ഓളിനി ഫ്രഷ് ആവാനൊക്കെ ഉണ്ടാവും, ഫ്രഷ് ഒക്കെ ആയതിനു ശേഷം തിരിച്ചു വിടില്ല. ഞാൻ ഫ്രഷ് ആവുക വെച്ച് കഴിഞ്ഞാൽ ഞാൻ വിചാരിക്കുന്നത് എന്താ, ഒരു മണിക്കൂർ അല്ലാതെ ഒരു മുക്കാൽ മണിക്കൂറും കൊണ്ട് കാണാലോ. ഇത് 12:30-ക്ക് പ്രസവിച്ചിട്ട്
ഇല്ല, 9:30-ക്ക്, രാവിലെ 9:30-ക്ക്.
പക്ഷേ രാവിലെ 9:30-ക്ക് ഡെലിവറി കഴിഞ്ഞിട്ട് വൈകുന്നേരം 4:30-ക്ക്, വൈകുന്നേരം 4:30-ക്കാണ്.
4:30. അത് വെച്ചാൽ യൂറിൻ പാസ് ചെയ്യാണ്ട് വിടില്ല അവര്. ഞാൻ കഴിഞ്ഞ വീട്ടിൽ പറഞ്ഞിട്ടുണ്ട്.
ആ ആ
അപ്പൊ യൂറിൻ പാസ് ചെയ്തിട്ടേ വിടുള്ളൂ.
അതെ.
ഞാനാണെന്നുണ്ടെങ്കിൽ ഡെലിവറി കഴിഞ്ഞ അപ്പം തന്നെ യൂറിൻ പാസ് ആയി പോയി. അതായത് യൂറിൻ അവർ എടുത്തിട്ടുണ്ട്, ട്യൂബ് ഇട്ടിട്ട് എടുത്തിട്ട് എനിക്ക് പാസ് ചെയ്യാൻ ഇതായിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ അപ്പൊ എനിക്ക് അത്രയും ടൈം വന്നു രണ്ടാമത്തെ യൂറിൻ വരാൻ വേണ്ടിയിട്ട്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം എന്നെ വിട്ടത്.
ആ അത് കഴിഞ്ഞതിന് ശേഷം വിട്ട് 4:20-നെങ്ങാനും 4:30-ക്കെങ്ങാനും ഇവളെ വിട്ട പാടനെ ഇവളെ ഡയറക്റ്റ് ഈ ഞാൻ ഇവളെ വീൽ ചെയറിൽ ഇങ്ങനെ കൊണ്ടുപോവാണ്, ഇവിടെ നിർത്താതെ എന്നെ കാണിക്കാതെ കൊണ്ടുപോവാണ്. ആ നേഴ്സ് നേരെ കൊണ്ടുപോയിങ്ങാണ്ട് ഇവള് വാർഡിൻ്റെ ഉള്ളിൽ കയറ്റി. വാർഡിൻ്റെ ഉള്ളിലേക്കാണെങ്കിൽ ആണുങ്ങളെ കയറ്റൂല.
കേട്ടൂല.
പക്ഷെ എനിക്കാണെന്നുണ്ടെങ്കിൽ ഇവിടെ കണ്ടേ പറ്റൂ. വാർഡിൻ്റെ ഉള്ളിലേക്ക് ഡയറക്റ്റ് അവളെ കയറ്റി. ഞാനപ്പം തന്നെ വാർഡിൻ്റെ ഉള്ളിൽ കയറി. വാർഡിൻ്റെ ഉള്ളിൽ കയറിങ്ങാണ്ട് ഞാൻ ഇവളെ കണ്ടു, പിന്നെ കുഴപ്പമൊന്നുമില്ലല്ലോ പൊന്നെ, എത്ര നേരമായി കാത്തു നിൽക്കുന്നത്, ഞാൻ ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ച്. അപ്പോൾ ഏട്ടാ കുഴപ്പമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല, ഞാനിത് കഴിഞ്ഞതിന് ശേഷം അങ്ങോട്ട് വരാറുണ്ട്. അപ്പോൾ നേഴ്സിൻ്റെ അടുത്ത് ഇങ്ങനെ നോക്കി, നേഴ്സ് നോക്കി ഞാൻ പറഞ്ഞു, ഇതിൻ്റെ ഉള്ളിൽ കയറാനൊന്നും പറ്റില്ലായിരുന്നു. ഞാൻ പറഞ്ഞു ഇന്നലെ 12:20 12:30-ക്ക് ഇങ്ങനെ കയറ്റിയതാണ്, എൻ്റെ കുട്ടീനെ 4:30-ക്കാണ് ഇത് കാണുന്നത്, എനിക്ക് കാണാണ്ട് ചോദിച്ചു. അപ്പോൾ നേഴ്സ് പിന്നെ ഒന്നും പറഞ്ഞില്ല കേട്ടോ. പിന്നെ പിന്നെ ഒന്നാമത് എന്താ വെച്ചാൽ അവിടെ അതെ
അല്ല അല്ലേ, സംഭവം പറയാൻ കാരണം എന്താ വെച്ചാൽ അവര് ഫീഡ് ചെയ്യുന്നതൊക്കെ ഓപ്പൺ ആയിട്ടായിരിക്കും. കാരണം ഫസ്റ്റത്തെ ഡെലിവറി ഒക്കെ കഴിഞ്ഞവരുണ്ടാവും.
ഉം, ഉം,
ഇപ്പൊ എനിക്കാണെങ്കിലും ഞാനൊക്കെ അങ്ങനെ തന്നെ ഫീഡ്, നമുക്കറിയില്ലല്ലോ എങ്ങനെയാണ് ഫീഡ് ചെയ്യേണ്ടത് എന്താണെന്നൊക്കെ. അപ്പൊ അവര് അതിനനുസരിച്ച് നമുക്ക് സിസ്റ്റേഴ്സൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ വേറെ നമ്മളെ ഏട്ടൻ എന്റേത് കാണുമില്ലല്ലോ മറ്റുള്ളവരത് ആ ഒരു ഇതുകൊണ്ടാണ് അതൊന്നും ബോധോടെ
അതെ. പക്ഷെ ആ ഒരു സമയത്ത് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ മറ്റൊന്നും അതൊന്നും നമുക്ക് സാധാരണ അറിയാം അങ്ങനെ കയറാൻ പാടില്ല. പക്ഷെ അതെന്തോ ഒരു ഇതിൽ ഇവിടെ കാണണം എന്നുള്ളൊരു ഇതുകൊണ്ട് ഞാൻ കയറി പോയതാ.
കേറിപ്പോയതാണ്.
സാധാരണ നമ്മളങ്ങനെ കയറി. പിന്നെ അതിന് ശേഷം അതിൻ്റെ പുറത്തേക്ക് ഞാൻ കയറിയിട്ടില്ല കേട്ടോ.
കേറിയിട്ടില്ല, ആ ഗേറ്റ് വരെ മാത്രമേ വന്നിട്ടുള്ളൂ.
പിന്നെ അതിന് ശേഷം ആ ഗേറ്റ് വരെ മാത്രമാണ്. ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് നമുക്ക് എന്താ കാര്യങ്ങൾ അറിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് കയറി പോയതാണ്. നേഴ്സിൻ്റെ അടുത്ത് കുഴപ്പമൊന്നുമില്ല എന്ന് പറയുകയും ചെയ്തിട്ടാ ഫസ്റ്റ് ആയതുകൊണ്ട്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കഴിഞ്ഞ് രണ്ട് ദിവസം മോൾക്ക് കുഴപ്പമൊന്നുമില്ല. മോളെ ആദ്യം കിട്ടിയ സമയത്ത് പൊന്നിങ്ങനെ പറഞ്ഞില്ല, ആദ്യത്തെ ഒരു ദിവസം മോള് നല്ല ഉറക്ക കാര്യങ്ങളൊക്കെ ആയിരുന്നു. രണ്ടാമത്തെ ചേറിൽ തുടങ്ങി. അതാണ്.
ആ ദിവസം ഒരു കുഴപ്പമില്ല, പുറത്ത് വന്നാടല്ലേ, എനിക്കൊരു പ്രശ്നമില്ല, ആളെ എൻ്റെ അടുത്ത് ഇങ്ങനെ കിടന്നിറങ്ങിക്കോളും. രണ്ടാമത്തെ ദിവസം തുടങ്ങിയില്ലേ, രാത്രി ഉറക്കില്ലേ, രാവിലെ ഉറക്കില്ല, അവളെ ഇങ്ങനെ ഇട്ട് നടക്കണം, കുലുക്കി കുലുക്കി ഒരു പൊസിഷൻ ഉണ്ട്, ആ പൊസിഷനിൽ വെച്ച് ഇങ്ങനെ കുലുക്കണം അവളെ.
പിന്നെ ഞങ്ങൾ മൂന്നാമത്തെ ദിവസം ഡിസ്ചാർജ് ആയി വീട്ടിലെത്തി.
ഡിസ്ചാർജായി വീട്ടിലെത്തി, കുഴപ്പമൊന്നുമില്ല,
മെഡിക്കൽ കോളേജ് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ഫൈനലാണ്, ഏറ്റവും സേഫാണ്.
സേഫ്.
ഞങ്ങൾ പിന്നെ ക്യാഷിൻ്റെ പ്രശ്നം കഷ്ടപ്പെടണം.
കുറച്ച് കഷ്ടപ്പെടണം അല്ലേ?
പുറത്തുള്ള ആളെ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് കഷ്ടപ്പെടണം. ചെറിയ കഷ്ടപ്പാടൊന്നുമല്ല, നന്നായിട്ട് കഷ്ടപ്പെടണം.
പിന്നെ നമ്മള്
പക്ഷെ ഉള്ളത്തെ പേഷ്യൻ്റ് ആണെന്നാണ്, പേഷ്യൻ്റ് വളരെ സുഖമുള്ളൊരു കാര്യമാണ്. പക്ഷെ കൂടെ നിൽക്കാൻ നല്ലൊരാൾ വേണം.
പിന്നെ വേണം. അതാണ് നമുക്ക് എന്താ വെച്ചാൽ എൻ്റെ അമ്മയ്ക്കോ ഏട്ടൻ്റെ അമ്മയ്ക്കാണെന്നുണ്ടെങ്കിലും അധികം കാര്യങ്ങൾ ചെയ്യാൻ അറിയാത്തതിനെ കൊണ്ട്, അതായത് മെഡിക്കൽ കോളേജിനെ പറ്റി കൂടുതൽ അറിയാത്തതിനെ കൊണ്ടൊക്കെ ഞാനും കൂടി പോയിട്ടാണ് ഒക്കെ ചെയ്തത്. അപ്പോൾ എൻ്റെ സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് ഇളകിയൊക്കെ ചെയ്തിരുന്നു. പക്ഷെ കുഴപ്പമില്ല, എന്നാലും പെട്ടെന്ന് എന്താ പറയുക മാറി റിക്കവർ ആയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മെഡിക്കൽ കോളേജ് ഏറ്റവും നല്ല സെക്യൂർ ആണ്, സേഫായിട്ട് നമുക്ക് ഡെലിവറി കഴിഞ്ഞ് പോരാൻ പറ്റിയൊരു
സെക്യൂർ ആണ്. എത്ര കോംപ്ലിക്കേഷൻ ആണെന്നുണ്ടെങ്കിലും ഓർക്ക് അതൊരു പ്രശ്നമുള്ള കാര്യമേ അല്ല.
പ്രശ്നം കാര്യമല്ല. അത്
ഓരത് വളരെ പെർഫെക്റ്റ് ആയിട്ട് ഓരോ ഭാഗത്ത് നമുക്ക് 100% റിസൾട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോ ടെസ്റ്റിന് എഴുതുമ്പോഴും ഇങ്ങനെ ഓരോ സെക്ഷനിലേക്ക് കൊടുക്കേണ്ടി വരും.
ആ ടെസ്റ്റിന്റെ കാര്യം, ടെസ്റ്റ് ചെയ്തതൊക്കെ വെറുതെയാണ്.
അതാണ് അത് കഴിഞ്ഞ വീഡിയോയിൽ
ടെസ്റ്റ് ചെയ്തത് ഡെലിവറി കഴിഞ്ഞതിന് ശേഷം റിസൾട്ടൊക്കെ കിട്ടിയത്.
റിസൾട്ട് കിട്ടിയത്. പിന്നെ എന്താ വെച്ചാൽ അതിൻ്റെ മുന്നേ ഡെലിവറീൻ്റെ മുന്നേ ലാബ് റൂമിൽ കയറ്റുന്നതിന് മുന്നേ നമ്മൾ അഡ്മിറ്റ് ചെയ്ത സമയത്തെ ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ എഴുതുന്നുണ്ട്. അപ്പം അതിങ്ങനെ ഓരോ സെക്ഷനിലേക്ക് കൊണ്ടുപോകാനൊക്കെ ആയിട്ട് ഒരുപാട് ഇടങ്ങേറ്, അതായത് റിസ്ക്കാണ്. ചിലപ്പോൾ തേർഡ് ഫ്ലോറിലാവും, ചിലപ്പോൾ ഫസ്റ്റ് ഫ്ലോറിലാവും, അങ്ങനെ ഒന്ന് തേർഡിലാണെങ്കിൽ ഒന്ന് ഫസ്റ്റിലാവും.
അത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ തേർഡ് ഫ്ലോർ ആവും.
അപ്പം അത്രയും ഇങ്ങനെ കറങ്ങി കറങ്ങി കറങ്ങി
റിസൾട്ട് ഡിലേ ആണ്. റിസൾട്ടൊക്കെ ഡിലേ വരാൻ കാരണം അത്രയും പേഷ്യൻ്റ് ഉണ്ട്, അത്രയും ലാബ്, അതുകൊണ്ടാണ്.
അതാണ് നല്ല പേഷ്യൻസ്. ഞാൻ ഡെലിവറി കഴിഞ്ഞ് എൻ്റെ ഡെലിവറി കഴിഞ്ഞ അന്ന് 22 എങ്ങാനുണ്ട് അല്ലേ, 22 ഡെലിവറി എങ്ങനെ അന്ന് കഴിഞ്ഞിട്ടുണ്ട്.
അന്ന് കഴിഞ്ഞിട്ടുണ്ട്.
അത്രയും റഷാണ് അവിടെ. പക്ഷെ എന്നാലും ഓരോരുത്തരെ നന്നായിട്ട് അവിടെ കെയർ ചെയ്യും കേട്ടോ.
ഒരാൾക്ക് തന്നെ എത്ര, 2 ഡോക്ടർ 3 ഡോക്ടേഴ്സ് എങ്ങാനും ഉണ്ട്.
ആ ഉണ്ട്, ഞാൻ കഴിഞ്ഞ വീട്ടിൽ പറഞ്ഞിട്ടുണ്ട് തന്നെ 3 ഡോക്ടേഴ്സ് ഒരു മെയിൻ ഡോക്ടർ വന്ന് നോക്കിയിട്ടുണ്ട്, എന്നിട്ടാണ് അവിടെ ചെയ്യുന്നത്.
ആ ആ
അപ്പൊ ഇത്രയേ ഉള്ളൂ അല്ലേ.
ഇത്രയേ ഉള്ളൂ.
പക്ഷെ എന്താ എല്ലാ ഭർത്താക്കന്മാരും നമ്മളിപ്പോ എല്ലാ ഡെലിവറി സ്റ്റോറി എന്ന് പറയുമ്പോൾ എല്ലാവരും ഫീമെയിൽസിനെ അങ്ങനെ നമ്മളല്ലേ ഭാര്യമാര് മാത്രം ഇങ്ങനെ കുറേ പറഞ്ഞിങ്ങനെ പോകും.
അതെ, എല്ലാവരും ഭാര്യമാര് മാത്രം പുറത്തുള്ള.
പക്ഷെ അങ്ങനെയല്ല, ഭർത്താക്കന്മാര് നമ്മളെ പോലെ തന്നെ നന്നായിട്ട് എഫേർട്ട് എടുക്കുന്നുണ്ട് അല്ലേ. അത്രയും ടെൻഷനും കാര്യങ്ങളും ഒക്കെ അടിക്കുന്നുണ്ട് ഓരോ. അപ്പൊ അത് നമ്മൾ കണ്ടില്ല എന്ന് അടിക്കരുത്. തുമ്മാ വരും എനിക്ക്, ജലദോഷം പിടിച്ചിട്ട്. അപ്പോൾ യെസ്, ഇനി ഞങ്ങൾ മറ്റൊരു വീഡിയോയിലായിട്ട് എന്തായാലും വരും.
അപ്പോൾ ഒന്ന് വൈൻഡപ്പ് ചെയ്യാം, വരാം. Okay, bye.
അപ്പം ഞങ്ങളുടെ ചാനൽ പുതിയതായിട്ട് ആരെങ്കിലും കാണുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഞങ്ങളുടെ എല്ലാ വീഡിയോസും കാണണം.
ഞങ്ങളാ ചെറിയ ചാനലാണ്, അപ്പം നിങ്ങളെയൊക്കെ സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് വളർന്നു വരാൻ പറ്റുള്ളൂ.
സത്യം നല്ല നല്ല വീഡിയോസായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്.
വരാം, ബൈ.